നവകേരള സദസ്സിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചടയമംഗലം നിലമേൽ കൈതോട് കട നടത്തിവന്ന അസ്ഹർ അലിയാണ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം സംഘടിച്ചെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയ അസ്ഹർ അലി നടത്തിവന്നിരുന്ന ബേക്കറി അടിച്ചു തകർക്കുകയായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പിള്ളേർ നൂറ്റമ്പതോളം പിള്ളേർ ഇവിടെ ഗുണ്ടായിസം കാണിച്ച് ഇവിടെ നിന്ന മറ്റുള്ള ജനങ്ങളെ അവരെ അടിച്ച് കട കയറി അടിച്ച് പൊളിച്ചു. എൻ്റെ കൈ ഇവന്മാരെ അടിച്ച് പൊളിച്ചു. എന്നിട്ട് ഇവന്മാര് ഇടിച്ച് എൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചിട്ടുണ്ട്. ഇവന്മാര് നെഞ്ചിലിടിച്ചു. പിന്നെ ഈ കടയിൽ നിന്ന ഒരു കൊച്ചു പയ്യനെ ഇവന്മാരെ അടിച്ച് തലമുട്ടൊക്കെ അടിച്ച് കീറി. അങ്ങനെ അനേകം പേർക്ക് ഇവന്മാരെ അടിച്ച് ഇവന്മാര് പത്ത് നൂറ്റമ്പത് പേര് കയറി അടിച്ച് തെറിപ്പിച്ച്. ഇവിടുത്തെ ഗുണ്ടായിസം ആണ് ഇവിടെ അവർ കാട്ടിക്കൂട്ടുന്നത്. ഈ കൈതോട് ജംഗ്ഷനിൽ കാട്ടിക്കൂട്ടുന്ന ഡിവൈഎഫ്ഐക്കാരെ പിള്ളേർ ഗുണ്ടായിസമാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ ഇതിനെ പ്രതികരിക്കാനായിട്ട് ഈ ഒന്നിന് പോലീസ് പ്രതികരിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ നമ്മൾ മൊത്തം ഇറങ്ങി അവർ പ്രതികരിക്കും. അതിൽ ഒരു ഉറപ്പാണ്. ഇവർ ഇത് നിസ്സാരമായിട്ട് കണക്കാക്കണ്ട. ഇവരിവിടെ കാട്ടിക്കൂട്ടുന്ന ഇവിടെ ഈ കടയിൽ, ഈ അൽത്താഫ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കടയിൽ കഞ്ചാവ് മറ്റുള്ള ബിസിനസ്സുകൾ മൊത്തം വെച്ച് നടത്തുന്ന സ്വഭാവങ്ങളാണ് നമ്മൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
രാത്രിയായ അമ്മമാർക്ക് ഉറക്കം.
രാത്രിയായ അവർ അടക്കമില്ല. ഒരു ഏതോ ഒന്ന് രണ്ട് പെമ്പിള്ളേരുണ്ട്, ഇരുപത് പതിനെട്ട് വയസ്സ് ചെന്ന രണ്ട് മൂന്ന് പെമ്പിള്ളേരും ഇവരെ കൂട്ടത്തിലുണ്ട്. ഏതാണെന്ന് നമുക്കറിയില്ല, ഏതാണെന്ന് നമുക്കറിയില്ല. രണ്ട് മൂന്ന് പെമ്പിള്ളേരും രാത്രി പന്ത്രണ്ട് മണിയായാലും ഇവർ പോവാത്ത.
കടയിലെ ജീവനക്കാരന് മർദ്ദനമേറ്റ് പിടിച്ചു മാറ്റാനെത്തിയ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും കണ്ടുനിന്ന പലർക്കും അടിയേറ്റു.
റാഫി എന്ന് പറയുന്ന പയ്യനാണ്, കൊച്ചു പയ്യനാണ്.
അവൻ ജീവിക്കാൻ വേണ്ടി
അവൻ ജീവിക്കാൻ വേണ്ടി ഒരു ഗതിയില്ലാത്തതുകൊണ്ട് വന്നിരിക്കുന്നത്, മുന്നൂറ് രൂപ ശമ്പളത്തിന് വന്നിരിക്കുന്നതാണ് അവൻ. അപ്പൊ അവനെ അവനെ അടിച്ച് അടിച്ച് അവന്റെ തലയ്ക്ക് പൊട്ടിച്ചളഞ്ഞു, തല പൊട്ടിച്ചളഞ്ഞു. ഈ രീതിയിലാണ് അവരെ അവരെ രീതി. ഇന്ന് ഇന്നെന്നുള്ളതല്ല, ഇവർ എന്ത് വിഷയങ്ങളുണ്ടായാലും ഇവിടെ കാട്ടിക്കൂട്ടുന്ന വിപ്ലവം ഉണ്ടാക്കുന്ന അനേകം പേര് ഇവിടെ ഈ ഡിവൈഎഫ്ഐക്കാർ പിള്ളേരുണ്ട്. ഏകദേശം അമ്പത് എഴുപത്തഞ്ചോളം പിള്ളേർ ഇരിക്കുന്ന മുകളിൽ നിന്ന് വരുന്ന പിള്ളേരും കന്തലക്കോട്ട് നിന്ന് വരുന്ന പിള്ളേരും നിലമേൽ നിന്ന് വരുന്ന പിള്ളേരുമായിട്ട് ഏകദേശം നൂറോളം പിള്ളേരാണ് ഇന്ന് ഈ സംഭവം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ പോലീ പോലീസിനും മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവർ കാട്ടിക്കൂട്ടിയത്. ഇത്രയും പോലീസ്.
ഒരു കരിങ്കൊടി ഒരു കരിങ്കൊടി കാണിച്ച.
വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊടികെട്ടിയ കമ്പുകൊണ്ടാണ് മർദ്ദിച്ചത്. പോലീസെത്തിയാണ് ആക്രമികളെ തിരിച്ചുവിട്ടത്. അടിയേറ്റ എഴുപത് വയസ്സുള്ള ഹംസ സി പി ഐ അനുഭാവിയാണ്.
ഞാൻ ആകെ എൻ്റെ കുടുംബം കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളിപ്പോൾ സി പി ഐക്കാരാണ്. എൻ്റെ മോനൊക്കെ സി പി ഐക്കാരാണ്. പിന്നെ ഞങ്ങൾ രാഷ്ട്രീയം ഞങ്ങൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്. വോട്ട് കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരോടെ നിൽക്കുകയും വോട്ട് കൊടുക്കുകയും ചെയ്ത് കമ്മ്യൂണിസ്റ്റുകാരോടെയാണ്. ഇപ്പോൾ അവരിപ്പോൾ നടന്നു ഇപ്പോൾ അവിടെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അവർ കുറേ പയ്യന്മാരുന്നു, പോലീസുണ്ട്, ഒരു പോലീസാണ് ഉള്ളായിരുന്നു, ഒരു പോലീസാണ് ഉള്ളായിരുന്നു. അവർ വന്ന് കയറി കട അടിച്ച് പൊളിച്ച് ആ ചെറുക്കൻ ഞാൻ അവിടെ ഇരിക്കുക, ഞങ്ങൾ ഈ കമ്മ വെടികളെ കാണുന്നില്ല. യമ ഈ ചെറുക്കനെല്ലാം നിൽക്കുന്നുണ്ട്. കുറേ ആളുണ്ടായിരുന്നു. ഞങ്ങൾ പത്ത് നൂറ് പേരുണ്ടായി. കണ്ണ രാവിലെ രണ്ട് മണിവരെ നിൽക്കുകയാണ് ഞങ്ങൾ.
ആഹാരം കഴിക്കാൻ നിൽക്കുകയാണ്, കാരണം കാണാൻ പറഞ്ഞു. അപ്പോൾ കാണാൻ ഒത്തില്ല. അവരെ ഞങ്ങൾ വണ്ടി പോവുകയും ചെയ്ത് ഞങ്ങൾക്ക് കാണാൻ ഒത്തുമില്ല. ഞങ്ങൾ പിന്നെ ഈ അടി നടന്ന് ഭയങ്കര അടിച്ച ഒരു പത്തുനൂറ് പേര് പിള്ളേരെ അടിച്ച് സാധനങ്ങളെല്ലാം അടിച്ച് നശിപ്പിക്കാൻ തിരക്കുന്നു. സാധനമെല്ലാം അടിച്ച് കളഞ്ഞു. ഭരണി എടുത്തിട്ട് അവൻ്റെ പട്ട അടിച്ചിട്ട് പിന്നെ വാഴക്കൊല വെട്ടിയിട്ട് സകലം നശിപ്പിച്ച് കളഞ്ഞു. ഒരുപാട് സാധനം നശിപ്പിച്ചു, ലക്ഷങ്ങൾ രൂപ നഷ്ടമുണ്ട്. അവനെ അവനെ ആ ചെറുക്കനെ അടിച്ചു. അപ്പോൾ എൻ്റെ അന്യ അവൻകാരെ പിടിച്ചു, അവനെ അടിച്ച് വേറെ പതിനഞ്ചാറ് പേരെ അടിച്ചവർ അടിഞ്ഞാൽ അവർ പൊരേ അടിക്കണം. പത്ത് മുപ്പത് പേര് വടിയായിട്ട് വടിയും കമ്പും കൊടിയുമായിട്ട്, കൊടിക്കമ്പാണ് അത്, കൊടിയല്ല കമ്പാണ്, അടിക്കാനുള്ള കമ്പാണ്. അവർ തീർത്ത് എല്ലാം അടിച്ചു. അടിച്ച് ഞങ്ങൾ ഞങ്ങളെ വന്ന് നമ്മൾ പിന്നെ പോലീസ് വന്നു. പോലീസ് വന്ന പോലീസുകാർ നമ്മൾ അടിക്കാൻ അടിക്കാൻ നമ്മളവർ പയ്യനെ പിടിച്ചു, അവനെ അടി രണ്ട് അടി അടിച്ച് പോലീസുകാർ ലാത്തിക്ക് അടിച്ചു, വടിക്ക് മുഖത്ത് അടിച്ചു കൊടുത്ത് അവനെ പോടാന്ന് പറഞ്ഞ് പിന്നെ വേറെ പയ്യനെ വിളിച്ചോണ്ട് പോയി. രണ്ടുപേരൊക്കെ വണ്ടി കയറി ആ കൊച്ചു പറയുന്നത് വേറെ പിടിച്ചു മാറ്റി അവനെയും കൊണ്ടുപോയി. അവൻ മദ്യച്ച പയ്യനാണെന്ന് തോന്നുന്നു, ഡ്രൈവറാണ്, അവനെ പിടിച്ചിട്ട് പോയി. എല്ലാവരും പിടിച്ചിട്ട് പോയി. ഞങ്ങളെ അടിക്കാൻ നമ്മൾ ചെയ്യാൻ പത്ത് നൂറ് പേര് അടിക്കാൻ ഒന്നും ചെയ്യാൻ ചെയ്യാനും പറ്റില്ല. അപ്പോൾ എല്ലാം അനിയൻ്റെ കൈയൊക്കെ വെട്ടി ഒക്കെ മുറിഞ്ഞെന്ന് പറയണം, ഇവിടെയൊക്കെ മുഴുവൻ മുറിഞ്ഞെന്ന് പറയണം. അത്രയും.
സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.